ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് ബൈപ്പാസിലാണുള്ളത്. ബൈപ്പാസിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചില വർക്കുകൾ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ആ വർക്കുകളുടെയൊക്കെ ഒരു അപ്ഡേറ്റ്സാണ് ഈ വീഡിയോയിൽ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് അത് ഏകദേശം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവൻ കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ 4 പുഴകളുണ്ട്: കോരപ്പുഴ, അറപ്പുഴ, പുറക്കാട്ടിരിപ്പുഴ, മാമ്പുഴ. ഇവിടങ്ങളിലെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് നടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ മുഴുവനായും തന്നെ കാണുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്നൊരു സംഭവം വരും, അതിൽ പോയിന്റുകൾ നൽകുക. നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ അത് സഹായകരമാവും. അതുപോലെ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും നൽകുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ദേശീയ പാതകളുടെയും അതുപോലെ റെയിൽവേയുടെയും മറ്റു സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ സ്വകാര്യ മേഖലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇവിടെ മേൽക്കൂരകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സെറ്റാണ്. ഇതിൻ്റെ മേൽക്കൂടെ ആളുകൾ നടന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫിനിഷിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിലെ ആദ്യത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഇത്. പന്തിരങ്കാവിനടുത്ത് കൊടൽ നടക്കാവിലാണ് ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ആകെ 3 ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളൊക്കെ വരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇതുവരെയും മറ്റ് സ്ഥലത്തൊന്നും ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുമില്ല. പാറമ്മൽ ഭാഗത്തും ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുമെന്ന് കേൾക്കുന്നുണ്ട്. അവിടെ അണ്ടർപാസിന് വേണ്ടി കുറേ പ്രതിഷേധങ്ങളൊക്കെ നടന്നതാണ്. അപ്പോൾ അവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എന്തായാലും വരണം. കാരണം അവിടെ സ്കൂളുകളൊക്കെ ഉണ്ട്. ഇവിടെയും ഒരു സ്കൂളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യം വന്നത്. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മേലെ കൂടി ആളുകൾക്ക് പോകാവുന്ന രീതിയിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ടൈൽസൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേലെ കൂടി നടക്കുമ്പോൾ നമുക്ക് ഹൈവേയിലൂടെ വാഹനങ്ങൾ ആറുവരിപ്പാതയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്നത് നല്ല ഒരു കാഴ്ച കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് കോരപ്പുഴയിലേക്കാണ്. കോരപ്പുഴ പാലം ഇപ്പോൾ നിർമ്മാണം കഴിഞ്ഞ പുതിയ പാലത്തിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. നമ്മുടെ ആദ്യത്തെ പാലം, പഴയ പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഇനി റീവർക്ക് നടക്കേണ്ടതുണ്ട്. പക്ഷേ അതിനു മുന്നേ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് കഴിയണം. അപ്പോൾ റീവർക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ പുതിയ ടാറിങ് ചെയ്യും. അതുപോലെ ഈ പഴയ കൈവരിയൊക്കെ പൊളിച്ചു മാറ്റും, ഫുട്പാത്ത് പൊളിച്ചു മാറ്റും.
ഫുട്പാത്തൊക്കെ ഇനി നിർമ്മിക്കുന്ന മൂന്നാമത്തെ പാലത്തിലായിരിക്കും ഈ ഒരു സൈഡിൽ ഉണ്ടാവുക. നേരത്തെ നിർമ്മിച്ച പുതിയ പാലത്തിൽ ഒരു സൈഡിൽ ഫുട്പാത്തുണ്ട്. അപ്പോൾ ഈ ഒരു പഴയ പാലത്തിൻ്റെ പൊളിക്കുന്ന വർക്ക്, അതായത് കൈവരിയും ഫുട്പാത്തുമൊക്കെ പൊളിക്കുന്ന വർക്ക് നടക്കുക. മൂന്നാമത്തെ പാലത്തിൻ്റെയൊക്കെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്തായിരിക്കും. നേരത്തെ മാമ്പുഴ പാലത്തിൽ ആ സമയത്താണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു പാലത്തിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പോകുന്നത് രണ്ട് സൈഡിലേക്കും. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും അധികം തിരക്കില്ലാത്തൊരു ഏരിയയാണ്. അതായത് ഈ ഒരു പൂളാടിക്കുന്ന് വെങ്ങളം ഭാഗം എന്ന് പറയുന്നത് കോഴിക്കോട് ബൈപ്പാസിൽ അധികം തിരക്കില്ലാത്ത ഭാഗങ്ങളാണ്. അപ്പോൾ മൂന്നാമത്തെ പാലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പില്ലറുകളുടെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഏകദേശം ഒരുവിധം പില്ലറുകളുടെയൊക്കെ വർക്ക്, പിയർ ക്യാപ്പിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കാണുന്ന രണ്ട് പില്ലറിൻ്റെ വർക്കാണ്, പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് ഇവിടെ അവസാനിക്കാനുള്ളത്. ആകെ മൊത്തം 15 തൂണുകളാണ് ഈ പാലത്തിന് വേണ്ടി വരിക. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ പാലവും ഈ സൈഡിൽ വരുന്ന മൂന്നാമത്തെ പാലവും കൂടി ചേർത്ത് 4 വരിയായിരിക്കും ഇവിടെ ഹൈവേ നിർമ്മിക്കുക. നേരത്തെ നമ്മൾ മാമ്പുഴയിൽ കണ്ടതാണ്. മാമ്പുഴ പാലത്തിൻ്റെ അപ്ഡേറ്റ്സ് ഇതിനു മുന്നേ വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോൾ ഇനി മാമ്പുഴ പാലം കാണിക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയ പുഴപ്പാലമാണ് കോരപ്പുഴ പാലം. അപ്പോൾ ഇവിടുത്തെ ഗർഡർ ലോഞ്ചിങ് ഇനി കാൻട്രി ക്രെയിൻ വീണ്ടും കൊണ്ടുവരേണ്ടി വരും ഈ ഒരു പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ്ങിന് വേണ്ടി. അടുത്തതായി നമ്മൾ പുറക്കാട്ടിരി പാലത്തിലേക്കാണ് പോകുന്നത്. പുറക്കാട്ടിരി പാലവും നിർമ്മാണം കഴിഞ്ഞ പുതിയ പാലത്തിലൂടെയാണ് വാഹനങ്ങൾ ഇരുവശത്തേക്കും പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പൂളാടിക്കുന്ന് വെങ്ങളത്തിനിടയിൽ വരുന്ന ഭാഗമാണ് പൂളാടിക്കുന്ന് പാലം കഴിഞ്ഞ ഉടനെ ഉള്ള പാലമാണ്, പുഴപ്പാലമാണ് പുറക്കാട്ടിരി പാലം. പുറക്കാട്ടിരി നേരത്തെ ആദ്യത്തെ പാലമൊക്കെ അടച്ചിട്ട് കുറേ കാലമായിട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ വളരെ ഡിലേ ആണ്. അത് അടച്ചിട്ടിട്ട് കുറേ കാലമായി. അതുപോലെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും തുടങ്ങിയിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പുതിയ ടാറിങ് ചെയ്യണം. അതിന് മുന്നേ ഈ ഒരു ഫുട്പാത്ത്, പഴയ ഫുട്പാത്തുകളൊക്കെ കൈവരിയൊക്കെ പൊളിച്ച് മാറ്റണം. അതിനു മുന്നേ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് തീർക്കണം. അപ്പോൾ ഈ ഒരു പാലം അടച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ കുറേ കാലമായി. അതുപോലെ മൂന്നാമത്തെ പാലത്തിൻ്റെ പില്ലറുകളുടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഇവിടെ ഇനി നടക്കാനുള്ളത് ഗർഡർ ലോഞ്ചിങ് ആണ്. താരതമ്യേന ചെറിയ പുഴയാണ്. ഇവിടെ സാധാരണ രീതിയിൽ ക്രെയിൻ ഉപയോഗിച്ചിട്ടുള്ള ഗർഡർ ലോഞ്ചിങ് ആണ് നടക്കുക. പക്ഷേ പുഴയിൽ മണ്ണിട്ട് നികത്തിയിട്ടാണ് ക്രെയിൻ ഉപയോഗിച്ച് ഗർഡർ ലോഞ്ചിങ് നടക്കുക, മാമ്പുഴയിൽ നടന്ന പോലെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ പുഴ അധികം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ കുറഞ്ഞ സമയത്തായിരിക്കും ഈ മണ്ണൊക്കെ ഇട്ടിട്ട് നികത്തിയിട്ടുള്ള വർക്കുകൾ നടക്കുക. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പാലമാണ് പുറക്കാട്ടിരി പുഴപ്പാലം. പെട്ടെന്ന് വർക്ക് തീർക്കാൻ പറ്റുന്ന ഒരു പാലമാണ്. എന്തായാലും അവസാന ഘട്ടത്തിലായിരിക്കും ഇതിൻ്റെ ഒരു ഗട്ടർ ലോഞ്ചിങ് എടുക്കുക. പില്ലറുകളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ വേറെ പ്രശ്നമില്ല.
ബൈപ്പാസിലെ 4 പുഴകളിൽ മാമ്പുഴയും പുറക്കാട്ടിരിയും ചെറിയ പുഴകളാണ്. അറപ്പുഴയും കോരപ്പുഴയും വലിയ പുഴകളാണ്. അപ്പോൾ ഇനി നമ്മൾ മാമ്പുഴ പാലത്തിന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മാമ്പുഴ പാലത്തിന്റെയാണ് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമത്തെ പാലം, അതായത് പഴയ പാലം കൈവരിയൊക്കെ ഒരു ഭാഗത്ത് പൊളിച്ചു മാറ്റി, ഫുട്പാത്ത് പൊളിച്ചു മാറ്റി. മൂന്നാമത്തെ പുതിയ പാലത്തിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞു, അതുമായി ജോയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇനി ഇങ്ങനെ 4 വരി. ഇവിടെ ഈ സൈഡിൽ പുതിയ പാലത്തിൽ മൂന്നാമത്തെ പാലത്തിന്റെ ഒരു സൈഡിൽ പുതിയതായി ഫുട്പാത്ത് നിർമ്മിച്ചതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മൂന്നാമത്തെ പാലം കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പുറത്തേക്ക് അപ്രോച്ച് റോഡിന്റെ വർക്കൊക്കെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ മേലെ മാസ്റ്റിക് പാടൊക്കെ വിരിച്ച് ടാറിങ്ങിന്റെ വർക്കൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു മൂന്നാമത്തെ പാലത്തിന്റെ വർക്കുകൾ കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും ടോൾ പ്ലാസയിൽ നിന്ന് ടോളൊക്കെ പിരിച്ച് തുടങ്ങുക. കാരണം ടോൾ പ്ലാസേന്റെ അവിടെ ടോളൊക്കെ പിരിക്കാൻ തുടങ്ങിയാൽ അത്യാവശ്യം നല്ല തിരക്ക്, ബ്ലോക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ ബ്ലോക്ക് ഇല്ലാണ്ട് പോകണമെങ്കിൽ ഇവിടെ പാലം നല്ല വിശാലമായി ഇതിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കേണ്ട സാഹചര്യം വരേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പഴയ പാലത്തിന്റെ ഈ ഒരു സൈഡിലേക്ക് ഇനി ഫുട്പാത്ത് പൊളിക്കാനുണ്ട്. കൈവരിയൊക്കെ ഒന്ന് പൊളിക്കാനുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണ് പുതിയ പാലവുമായി കൂടിച്ചേരുന്ന ഭാഗത്തുള്ള ഫുട്പാത്തൊക്കെയാണ് പൊളിച്ച് മാറ്റിയിട്ടുള്ളത്. നേരത്തെ കോരപ്പുഴയിലും പുറക്കാട്ടിരിപ്പുഴയിലൊക്കെ കണ്ടതുപോലെ ഒന്നാമത്തെ പുതിയ പാലത്തിലൂടെയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പോലെയല്ല, ഈ ഒരു ഭാഗത്ത് നല്ല ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്. ഓണത്തിന്റെ സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ ഒരു പാലം കൊണ്ട് മാത്രം ഇവിടെ പ്രശ്നങ്ങൾ തീരൂല കേട്ടോ. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ പോലും വൈകുന്നേര സമയത്തൊക്കെ നല്ല തിരക്ക് ഈ ഒരു പാലം മാത്രമാകുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു 4 പുഴപ്പാലങ്ങളിൽ മൂന്നാമത്തെ പാലത്തിന്റെ വർക്ക് കൂടുതലായും അവസാനിച്ചിട്ടുള്ളത് ഈ ഒരു മാമ്പുഴ പാലത്തിലാണ്. അവസാനമായി നമ്മൾ നാലാമത്തെ പാലം അറപ്പുഴ പാലത്തിലേക്കാണ്. അറപ്പുഴ പാലം ഈ ബൈപ്പാസിലെ ഏറ്റവും ആയം കൂടിയ പാലം. കോരപ്പുഴ പാലം നീളമാണെങ്കിൽ ഇവിടെ ആയമേറിയ പാലമാണ്. ഇവിടെ മൂന്നാമത്തെ പാലത്തിന്റെ വർക്കിന്റെ പൈലിംഗ് വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധം പൈലിംഗൊക്കെ കഴിഞ്ഞ് പില്ലറുകളുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും പൈലിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈലിംഗ് വളരെ ദുഷ്കരമാണ്. ഈ ഒരു പുഴയിൽ നല്ല ആയവും അടിയൊഴുക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പൈലിംഗ് കുറച്ച് പ്രയാസമാണ്. നേരത്തെ നിർമ്മിച്ച പാലത്തിന്റെ വർക്കിന് ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. എന്തായാലും അതുപോലെ സമയം ഈ ഒരു പാലത്തിന് എടുത്തിട്ടില്ല. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്പീഡിലാണ് ഈ ഒരു മൂന്നാമത്തെ പാലം. ഈ ഒരു പഴയ പാലം അടച്ചിട്ട് തന്നെയാണ് ഇവിടെയും വർക്ക് നടക്കുന്നത്. പഴയ പാലം അടച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ നിർമ്മാണം കഴിഞ്ഞ പാലത്തിലൂടെ തന്നെയാണ് അറപ്പുഴ ഭാഗത്തും വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കും പോകുന്നത്. പക്ഷേ നല്ല തിരക്കുള്ള സമയമാകുമ്പോൾ ഈ ഒരു പാലം തുറന്ന് കൊടുക്കുകയും ചെയ്യാറുണ്ട്.
പാലം അടച്ചിട്ടിട്ടുണ്ടെങ്കിലും പാലത്തിൻ്റെ റീവർക്കൊന്നും ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ഇവിടെ പ്രധാനമായും പൈലിങ്ങിൻ്റെ വർക്ക് മുഴുവനായും തീർന്ന് പില്ലറുകളുടെ വർക്കൊക്കെ മുഴുവനായും തീർന്നതിന് ശേഷം ഗർഡർ ലോഞ്ചിങ് നടക്കേണ്ടതുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോരപ്പുഴയിൽ ഇവിടെയുമാണ് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ ലോഞ്ചിങ് നടക്കുക. അപ്പോൾ ഗാൻട്രി വീണ്ടും വരും. ആദ്യം ഏത് പാലത്തിൽ നിന്നാണ് ഗർഡർ ലോഞ്ചിങ് തുടങ്ങുക എന്ന് നമുക്ക് കണ്ടറിയാം. വർക്കുകളുടെ കാര്യത്തിൽ കോരപ്പുഴ പാലമാണ് ഇപ്പോൾ ഈ മൂന്നാമത്തെ പാലത്തിൻ്റെ കാര്യത്തിൽ അറപ്പുഴ പാലത്തിനെക്കാട്ടും മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ തിരക്കുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവിടുത്തെ വർക്കുകളായിരിക്കും ആദ്യം തീർക്കുവാൻ ഒരുപക്ഷെ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു 4 പാലങ്ങളുടെയൊക്കെ വർക്കുകൾ കഴിയുമ്പോഴത്തേന് എന്തായാലും അടുത്ത വർഷം പകുതിയോളം എന്തായാലും ആവും. അതിന് മുന്നേ തന്നെ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിയും. മിക്കവാറും മാമ്പുഴ പാലത്തിൻ്റെ അവിടുത്തെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് തീർത്തതിന് ശേഷം ഒരു ഉദ്ഘാടനം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. മലാപ്പറമ്പ് ഭാഗത്തൊക്കെ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ, കുറേ പ്രശ്നങ്ങളുണ്ട് ബൈപ്പാസിൽ. ആ പനാത്തത്തായം ജംഗ്ഷനൊന്നും അടച്ചിട്ടില്ല. നമ്മളെ ചവരമ്പലം കോട്ടൂളി ആ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, അതൊന്നും അടച്ചിട്ടില്ല. അത് അടയ്ക്കണമെങ്കിൽ മലാപ്പറമ്പിൽ ആ ഒരു സർവീസ് റോഡൊക്കെ വർക്കുകൾ തീരണം. അതുപോലെ ലാൻഡ് മാർക്കിൻ്റെ അവിടെ ഒരു യൂട്ടേൺ ഉണ്ട്, അതൊക്കെ അടക്കാനുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള പാറുള്ള സ്ഥലത്ത് സർവീസ് റോഡ്, അവിടെയും ഒരു സർവീസ് റോഡിന് പണിയേണ്ടതുണ്ട്. അത് ചെറിയ പ്രശ്നമായി കിടക്കുകയാണ്. അവിടെയൊക്കെ നല്ല ബ്ലോക്ക്. ഒന്നാമത് അവിടുത്തെ ഒരു സൈഡിൽ മൂന്ന് വരി തീരെ വീതിയില്ല. പിന്നെ സർവീസ് റോഡും കൂടി ഇല്ലാത്തത് കാരണം ഭയങ്കര പ്രശ്നമാണ്. തൊട്ടടുത്ത് ഹൈലൈറ്റ് മാൾ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നമാണ്. ഇങ്ങനത്തെ ഫെസ്റ്റിവൽ സമയത്തൊക്കെ, അങ്ങനെ ഓണത്തിൻ്റെ സമയത്തൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വർക്കുകൾ ഇനിയും ബാക്കിയാണ് ബൈപ്പാസിൽ. അപ്പോൾ ഇതെല്ലാം കൂടി എന്ന് തീരും എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ ഹൈവേ അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.